Shri V K Sanoj, ഇവിടെ ഇന്ന് കെ സുധാകരൻ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അടൂർ പ്രകാശ് ഒക്കെ പ്രതികരിക്കുന്നതിൽ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിൻഡോയ്ക്ക് എത്ര സൂക്ഷ്മദർശിനി വെച്ചിട്ടും നോക്കാൻ കഴിയാത്ത അത്രയും ഐക്യത്തോടെയാണോ ഈ നേതാക്കന്മാരും മറുവശത്ത് സതീശനും സണ്ണി ജോസഫും പ്രതികരിച്ച വിധം?
അല്ല, ജിൻഡോയിലെ ജിൻഡോയുടെ വാദഗതിയിലെ ഒരു നിസ്സഹായാവസ്ഥ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ജിൻഡോ ഇപ്പോൾ കോൺഗ്രസ് വക്താവ് എന്ന നിലയിൽ ആ കാര്യമല്ലേ പറയാൻ പറ്റൂ. ജിൻഡോ ഇന്ന് ഭയങ്കര നിസ്സഹായതയോടെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാലോ, കാരണം വളരെ പരസ്യമായിട്ടാണല്ലോ നേതാക്കളെല്ലാം പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ പരസ്യമായിട്ട് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ ഇത്രയും കാലം രാഷ്ട്രീയമെല്ലാം നിരീക്ഷിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുവോ? ഒരിക്കലുമില്ല. അപ്പോൾ വളരെ പ്രകടമായി തന്നെ കോൺഗ്രസിനകത്തുള്ള ഐക്യക്കുറവ്, കോൺഗ്രസിനകത്തുള്ള തമ്മിലടി, യു ഡി എഫിനകത്തുള്ള ഭിന്നത, ഇതെല്ലാം ആളുകൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സുധാകരൻ പറഞ്ഞത് ഈ nilambur ഇലെ മുൻ എം എൽ എയുടെ കാര്യത്തിൽ സതീശൻ അങ്ങനെ ഒറ്റക്കെടുക്കണ്ട എന്ന് തന്നെയല്ലേ പറഞ്ഞത്. നേരത്തെ സുധാകരൻ ഏത് ഭാഷയിലാണ് സതീശനെ പരസ്യമായി തന്നെ പല ഘട്ടങ്ങളിൽ വിശേഷിപ്പിച്ചതെന്നൊക്കെ നമുക്കറിയാലോ. അപ്പൊ ഇവരെല്ലാം തമ്മിൽ നല്ല നിലയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളുമുണ്ട്.
അല്ല, അതിന് ജിൻഡോയുടെ വ്യാഖ്യാനം എന്ന് പറയുന്നത് സതീശൻ അങ്ങനെ ഒറ്റയ്ക്കെടുക്കാൻ കഴിയില്ലല്ലോ, അതാണല്ലോ സുധാകരൻ പറയുന്നത് എന്നാണ്.
ഇവരൊരു ഘട്ടത്തിൽ ധരിച്ചത് ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെല്ലാം പ്രഖ്യാപിച്ച് കാര്യങ്ങളെല്ലാം അതെ, അതാ ഞാൻ പറഞ്ഞു, ജിൻഡോ ഇക്കാര്യത്തിൽ വളരെ നിസ്സഹായതയോടുകൂടിയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ജിൻഡോനൊരു അഭിപ്രായം ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. കാരണം സുധാകരൻ പറഞ്ഞില്ല എന്ന് ജിൻഡോന് പറയാൻ കഴിയില്ലല്ലോ. സുധാകരൻ ഇന്ന് വളരെ കൃത്യമായിട്ട് ആളുകൾക്കെല്ലാം അറിയാവുന്ന നിലയിൽ തന്നെയാണല്ലോ വിശദീകരിച്ചത്. അതിനോട് മറ്റ് നേതാക്കളുടെ വിശദീകരണവും നമുക്കറിയാം. യഥാർത്ഥത്തിൽ വിഡി സതീശൻ കോൺഗ്രസിനെ കൈപ്പിടിയിലൊതുക്കുന്നു എന്ന ആക്ഷേപം കോൺഗ്രസിനകത്ത് ശക്തമാണ്. രമേശ് ചെന്നിത്തലക്ക് വി ഡി സതീശന്റെ ഈ നിലപാടിനോട് ശക്തമായ വിയോജിപ്പുണ്ട്. കോൺഗ്രസിലെ പല മുതിർന്ന പഴയ നേതാക്കൾക്കും ഒരു തരത്തിലും സതീശനോട് യോജിക്കാൻ കഴിയുന്നില്ല. സതീശൻ കുറച്ച് പുതിയ ചില ആളുകളെല്ലാം പിടിച്ച് അവരെല്ലാം കൂടെ നിർത്തിക്കൊണ്ട് ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കുകയാണ്. കാരണം സതീശന് എങ്ങനെയെങ്കിലും അടുത്ത മുഖ്യമന്ത്രിയാവണം, അതാണ് ലക്ഷ്യം. അപ്പൊ അടുത്ത മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുകൊണ്ട് സതീശൻ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. ഇത് വിട്ടാൽ പറ്റില്ല എന്നാണ് അപ്പുറത്ത് മുരളിയും ചെന്നിത്തലയും സുധാകരനുമെല്ലാം കൂടി ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും പുറത്തു വരും. ഇത് nilambur തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ ഞങ്ങൾക്ക് സഹായകരമാവുകയും ചെയ്യും. കാരണം ഇതിപ്പോ പരസ്യമായ അടി തന്നെ തുടങ്ങിയല്ലോ. ഇപ്പൊ അൻവറിനെ വെച്ച് ഈ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നാ കരുതിയത്. അൻവർ തന്നെ ആദ്യത്തെ വെടി പൊട്ടിച്ചു. അൻവർ പറഞ്ഞു ഒന്നിനും കൊള്ളാത്ത സ്ഥാനാർത്ഥിയാണ് ഇപ്പം യു ഡി എഫ് നിർത്തിയിട്ടുള്ളത്, കോൺഗ്രസ് പ്രഖ്യാപിച്ചതെന്ന് പരസ്യമായി പറഞ്ഞല്ലോ. ആ പരസ്യമായി പറഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, ആ ഘട്ടമൊക്കെ കടന്നിട്ട് ആ ഘട്ടമൊക്കെ കടന്നിട്ട് സനോജെ, ഇന്ന് വളരെ ശക്തമായ ചില കാര്യങ്ങൾ കൂടി ഈ അൻവർ പറയുകയുണ്ടായി. അത് അൻവറിന്റെ നാവിലൂടെ ആരാണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതുമായിരുന്നു. അൻവർ എന്താ പറഞ്ഞത്? എൺപത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എനിക്ക് ബന്ധമുണ്ട് രമേശ് ചെന്നിത്തലയുമായി, കെ സി വേണുഗോപാലുമായി. രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ ഞാൻ മലപ്പുറത്തെ ജില്ലാ vice president. K C Venugopal അതേ പദവിയിലിരിക്കുമ്പോൾ ഞാൻ മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ്.
കെ എസ് യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി വേണു ഇരിക്കുന്ന ഘട്ടത്തിൽ മമ്പാട് കോളേജിൽ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായി സജീവമായി ബന്ധം പുലർത്തുന്നു. അങ്ങനെ പറഞ്ഞു വന്നിട്ടൊരു വാചകം പറയുന്നുണ്ട്, ആ ഘട്ടങ്ങളിലൊന്നും സതീശൻ എവിടെയുമില്ല. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ എം എൽ എ ആകുന്ന ഘട്ടം മുതലാണല്ലോ അദ്ദേഹം വരുന്നത്. രണ്ടായിരത്തി നാല് അഞ്ചാകുമ്പോൾ ഞാൻ ഡി I C ആയി മാറുകയും ചെയ്യുന്നു. അപ്പോൾ സതീശൻ അപ്രമാദിത്വം കാണിക്കേണ്ടതില്ല, ഒരു പുതുമുഖത്തിൻ്റെ എല്ലാ വ്രീളതയോടെയും നിന്നാൽ മതി എന്ന് അൻവറിലൂടെ ഓർമ്മിപ്പിക്കുന്നത് ആരാ? ആരാണത് സതീശനെ ഓർമ്മിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അത് രമേശ് ചെന്നിത്തലയാണ്, അത് സുധാകരനാണ്, അത് മുരളിയാണ്. മുരളിയുടെയും രമേശ് ചെന്നിത്തലയുടെയും സുധാകരന്റെയും ശബ്ദം തന്നെയാണ് ഇന്ന് പി വി അൻവറിൽ കൂടി വന്നത്. അവർ തമ്മിൽ നല്ലതുപോലെ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ സതീശന്റെ കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം കടുത്ത അതൃപ്തി തന്നെയാണ്. കാരണം സതീശന്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമെല്ലാം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സംഭാവന നൽകിയ ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നയിച്ച ആളോ അല്ല.
സ്വാഭാവികമായും സനോജ് അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇന്ന് നാം പ്രതീക്ഷിക്കേണ്ടത് എന്താണ്? കെ സി വേണുഗോപാലിന്റെ ഒരു പ്രതികരണം വരുമ്പോൾ സനോജെ സനോജെ ശരി സനോജ്, ഈ ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ പ്രതികരിക്കുമ്പോൾ ശക്തമായി പ്രതിപക്ഷ നേതാവിനെ പിന്തുണയ്ക്കുന്നൊരു നിലപാടല്ലേ എടുക്കേണ്ടത്?
അപ്പൊ ഇന്നലെ വന്ന ഒരാൾ ഇതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുന്നു. പറയൂ.
അങ്ങനെയല്ല, ഇന്ന് രാവിലെ അൻവർ ഇങ്ങോട്ട് പുകഴ്ത്തി, അൻവറിനെ പോരാളിയെന്ന് തിരിച്ച് അങ്ങോട്ടേക്കും പുകഴ്ത്തി കെ സി വേണുഗോപാൽ. എന്നിട്ടൊരു കടുംപിടുത്തത്തോടെ നിൽക്കുന്ന സതീശന്റെ നിലപാടിനെ പറ്റി എന്താണ് വേണുഗോപാൽ പറഞ്ഞതെന്ന് അങ്ങ് ശ്രദ്ധിച്ചല്ലോ. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നാണ്. ഇതിനേക്കാൾ പരിഹാസ്യമായി സതീശന്റെ നിലപാടിനെ വേറെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക എന്നത് ഒരർത്ഥത്തിൽ വേണുഗോപാലിന്റെ ഈ വാക്കുകളിലൂടെ വന്നില്ലേ?
തീർച്ചയായിട്ടും. അതായത് വേണുഗോപാലിന് കേരളത്തിൽ ചില അജണ്ടകളുണ്ട്, സതീശന് വേറൊരു അജണ്ടയുണ്ട്. ഈ അജണ്ടക്കെല്ലാം പുറത്ത് രമേശ് ചെന്നിത്തല വേറൊരു തലത്തിൽ നിൽക്കുകയാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻനിർത്തിയിട്ട് പലരും ഗ്രൂപ്പ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവര് ഇവർ ഇവർ വലിയ വോട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ രംഗത്ത് വരുന്നു. അപ്പൊ അത് സംബന്ധിച്ചുള്ള ഈ കാര്യത്തിനകത്തെല്ലാം ഒരു ശക്തമായ നേതൃത്വമാണെങ്കിൽ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ കേരളത്തിലെ രാഷ്ട്രീയം മുഴുവൻ മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പൊ ശക്തമായ ഒരു അഭിപ്രായം പറഞ്ഞ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കെൽപ്പ് എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാതെ പോകുന്നു? ഇത് വളരെ ഗൗരവമായ ഒരു പ്രശ്നമല്ലേ? അപ്പൊ അവരുടെ പാർട്ടിക്കകത്തുള്ള ഈ പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കാൻ വേണ്ടി കഴിയാത്ത ആളുകളാണോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്?
ശരി, അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ് ഒരു കാര്യം വ്യക്തമാണ് ഇന്നത്തെ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിലൂടെ ഇന്നത്തെ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിലൂടെ അൻവർ രണ്ട് വെടി പൊട്ടിച്ചിട്ടുണ്ട്.
അവരാണോ ഈ ഈ nilambur ഇൽ ഈ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി പോകുന്നത്? കോൺഗ്രസ് ദുർബലമാണ്, അങ്ങേയറ്റം ദുർബലമായി.
ഒന്ന്, കോൺഗ്രസിലെ ആഭ്യന്തര കലഹം. രണ്ട്, ലീഗും അൻവറിനൊപ്പമാണ്. യു ഡി എഫിലേക്കും ആ കലഹത്തെ വ്യാപിപ്പിക്കാൻ, ആ ഭിന്നതയെ വ്യാപിപ്പിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്.